നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് ക്യാമ്പിന് തുടക്കമായി. വടവുകോട് രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. സുസ്ഥിര വികസനത്തിനായി എൻ എസ് എസ് യുവത എന്ന വിഷയത്തിൽ അധിഷ്ഠിതമായി ഏഴ് ദിവസം പുത്തൻകുരിശ് ഗവൺമെൻറ് യു പി സ്കൂളിൽ നടക്കുന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിരിതെളിയിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു വി എസ് അധ്യക്ഷനായി. ഫാദർ ഫിലിപ്പ് കുര്യൻ മുഖ്യ പ്രഭാഷണം നടത്തി.
പരന്ന സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഞാനിത് കേട്ടോണ്ടാ നിങ്ങൾ കയറി വന്നേ. സത്യം പറഞ്ഞ എന്തോ ഒരു നല്ല ഓർമ്മകളാണെന്നറിയോ എനിക്കൊക്കെ ഉള്ളത്. അല്ലെ? മനസ്സാണ് നന്നാകേണ്ടത്. മനസ്സിലാണ് കുഷ്ഠം ഉണ്ടാകുന്നത്. ഇന്ന് ലെപ്രസി ഇന്ന് ലോകത്തിലില്ല. പക്ഷേ virtually leprosy are inside our all hearts. ശരിയല്ലേ? അതുകൊണ്ടല്ലേ നമുക്ക് മറ്റൊരാളെ പറ്റി കുറ്റം പറയാൻ തോന്നണേ? അതുകൊണ്ടല്ലേ നമുക്ക് മറ്റൊരാളെ എങ്ങനെ പാര വെക്കണം എന്ന് തോന്നണേ? എന്തുകൊണ്ടാ? നമ്മുടെ ഉള്ളിലൊക്കെ ഈ ലെപ്രസി ഇപ്പോഴും ഉള്ളത് കൊണ്ടാ. എൻ എസ് എസിന്റെ കുഞ്ഞുങ്ങൾക്കെങ്കിലും അത് തുടച്ചു നീക്കാൻ പറ്റണം. എൻ എസ് നാഷണൽ സർവീസ് സ്കീമിന്റെ മോട്ടോ എന്നാ?
Not me but you.
Not me but you, not me but you.
Principal Alex Thomas, P T A president M R Rajeev, U P S headmistress Nakshatra Valli P N, Puthencruz വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Reji K Paul, camp leader Maya Harsana Nasar, Ajay Suneesh, programme officer Bino T Elizabeth, staff secretary Binu K Varghese, Roopa J Koshy, Ancy Thomas, Jiji Varghese, Shinu and Markose, Leeni M Ninan എന്നിവർ സംസാരിച്ചു.